ഇന്ന് കേരളത്തിൽ ഈ പറയുന്ന, ഇപ്പം നമ്മൾ കണ്ടല്ലോ വൈറ്റ് കോളർ ടെറർ എന്ന് പറയുന്ന സാധനം. ഈ വൈറ്റ് കോളർ ടെറർ ഇന്ന് കേരളത്തിൽ അത് നടപ്പിലാക്കുന്ന അതിൻ്റെ പ്രായോജകരായിട്ട് ഇന്ന് നിലനിൽക്കുന്ന ആരാണ്? ഇത് ഇവിടുത്തെ വിസ്ഡം ഗ്രൂപ്പാണ്. ആ വിസ്ഡം ഗ്രൂപ്പിൻ്റെ നേതാവ് ആരാണ്? ഇന്ന് നമ്മളെ മുന്നിൽ നിന്ന് എപ്പോഴും സംസാരിക്കുന്ന ആരാണ്? അത് ഈ ബാസിലാണ്. അപ്പോൾ ആ ബാസിലെ കൂടെയുള്ള ആളുകളാണ്. ബാസിലിൻ്റെ സ്വന്തം അനിയനുണ്ട്. ബാസിൽ തന്നെ ഒരു ഡോക്ടറാണ്, BDS ആണെന്നാണ് പറയുന്നത്. അനിയൻ ഹിലാൽ ഒരു ഡോക്ടറാണ്, MBBS പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി മറ്റുള്ള കൂടെയുള്ള ആളുകൾ എല്ലാവരും IIT trained ആണ്, അവിടെയാണ് ഇവിടെയാണെന്ന് അവർ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, വൈറ്റ് കോളർ ടെറർ ഈ പറയുന്ന രീതിയിൽ ഇസ്ലാമിന് വേണ്ടി സംസാരിച്ച് ഇസ്ലാമിൻ്റെ ഈ താലിബാനിസം, ഈ മറ കെട്ടുന്നതായാലും സൂംബ വിഷയത്തിൽ അവരിടപെട്ട് നിങ്ങൾ നോക്കുക, അങ്ങനെ ഏത് വിഷയം നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇസ്ലാമിൻ്റെ കൃത്യമായ നിയമങ്ങൾ നടപ്പിലാക്കി ഒരു വലിയ ഒരു സോഷ്യൽ ഒരു എന്താണ് ഫൈറ്റിംഗ് ആണ് മതത്തിന് വേണ്ടി അവർ നടത്തുന്നത് എന്ന ഒരു വലിയൊരു ധാരണയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ? സത്യത്തിൽ കൂടുതൽ മുസ്ലിങ്ങളെ റാഡിക്കലൈസ് ചെയ്യുന്ന പണിയാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ താലിബാനിസം കൂടുതൽ മുസ്ലിങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കൊടുക്കുക, അത് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന പണി. ഇതാണ് താലിബാൻ അവിടെ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ഇവിടെ ഈ ബാസിൽ ഇവിടെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിലേക്കുള്ള എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.